മൂന്നിലവ് ടൗണിലെ അടച്ചുപൂട്ടിയ ശുചിമുറികൾ തുറന്നു കൊടുക്കണമെന്ന ആവശ്യം ശക്തമായി. ടേക്ക് എ ബ്രേക്ക് വഴിയിടം പദ്ധതിയിൽ നിർമ്മിച്ച ശൗചാലയമാണ് നാളുകളായി അടഞ്ഞുകിടക്കുന്നത്. അതേസമയം നടപടികൾ അന്തിമഘട്ടത്തിലാണെന്നും അടുത്തയാഴ്ച തന്നെ ശൗചാലയങ്ങൾ തുറന്നു നൽകുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
വെള്ളമില്ലാത്തതിനെ തുടർന്നാണ് ശുചിമുറികൾ പൂട്ടിയത്. പല ഭാഗങ്ങളിലായി മൂന്ന് ശുചിമുറികൾ പണി തീർത്തിരുന്നതാണ്. ഇതിൽ രണ്ട് ശുചിമുറികൾ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്ത് ആളുകൾ ഉപയോഗിച്ചു വരുന്നതായിരുന്നു. പണി പൂർത്തീകരിച്ചിട്ടും ഒരെണ്ണം ഇതുവരെ തുറന്നു നൽകിയിട്ടില്ല. എന്നാൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശൗചാലയങ്ങളിലിപ്പോൾ വെള്ളമില്ലാത്തതിനാൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി ശൗചാലയങ്ങൾ തുറക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് ബി ജെ പി മൂന്നിലവ് മണ്ഡലം നേതൃത്വം അറിയിച്ചു.
ഈ മനുഷ്യനെ ഏറ്റവും പ്രാഥമികമായിട്ട് അവന്റെ കൃത്യങ്ങൾ ചെയ്യാനുള്ള അവസരമാണ് മൂന്നിലവ് പഞ്ചായത്ത് ഇവിടെ നിഷേധിച്ചിരിക്കുന്നത്. ആറോളം മലയോര വാർഡുകളുള്ള ഒരു സ്ഥലമാണ് മൂന്നിലവ് പഞ്ചായത്ത്. നൂറുകണക്കിന് ആളുകളാണ് ദിവസേന പല സ്ഥാപനങ്ങളിലുമായിട്ട് വന്നു പോകുന്നത്. അവരുടെ അടിസ്ഥാന കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മൂന്നോളം ബ്ലോക്കുകളിവിടെ പണിതിട്ടിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം തുറന്നു കൊടുക്കുകയും ഒരെണ്ണം ഇതുവരെ തുറക്കുകയും ചെയ്തിട്ടില്ല. ആ തുറന്നു കൊടുത്തതിൽ തന്നെ വെള്ളമില്ലാത്തതിനാൽ മൂന്ന് മാസത്തോളമായി ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ മൂന്നിലവ് പഞ്ചായത്തിൽ അഴിമതി നടത്താൻ മത്സരിച്ച് അഴിമതി നടത്താൻ വേണ്ടി മാത്രമുള്ളൊരു പഞ്ചായത്തായിട്ട് അധപ്പതിച്ചിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ ബി ജെ പി മൂന്നിലവ് പഞ്ചായത്ത് കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുക.
ടൗണിൽ ദിവസേന എത്തുന്ന നൂറുകണക്കിന് ആളുകൾ പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ ആകെയുള്ള ഒരു സൗകര്യമാണ് ടൗണിലെ വഴിയിടം. ഉദ്യോഗസ്ഥർ അടിക്കടി മാറിയതാണ് നടപടികൾ പൂർത്തിയാക്കാൻ വൈകിയതെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. നടപടികൾ പൂർത്തിയാക്കി അടുത്തയാഴ്ച തന്നെ ശൗചാലയങ്ങൾ തുറന്നു നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക്കും പറഞ്ഞു. I four U news, Pala.